UB ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പാലാ തിടനാട് അടുത്തായിട്ടാണ്. നല്ല വീതിയുള്ള ടാറിങ് റോഡ് ഫ്രണ്ടേജിൽ 2.25 ഏക്കറാണ് പുരയിടമാണ്. ഇതിൽ 800 സ്ക്വയർ ഫീറ്റ് 2 ബെഡ്റൂം വീടും നിലവിലുണ്ട്. തിടനാട് കാഞ്ഞിരപ്പള്ളി മെയിൻ ഹൈവേയിൽ നിന്നും 1.5 കിലോമീറ്റർ മാത്രമാണ് ഈ പ്രോപ്പർട്ടി വരെയുള്ള ദൂരം വരുന്നത്. ഈ 2.25 ഏക്കറിൽ 350 റബ്ബർ മരങ്ങളാണ് നിലവിൽ ഉള്ളത്. 105 മരം. പുതിയ വീട് നിർമ്മിക്കുവാനൊക്കെ അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥലമാണ്. വറ്റാത്ത കിണർ വെള്ളമാണ് ഈ സ്ഥലത്തുള്ളത്. ഈ റബ്ബർ മരങ്ങൾ കൂടാതെ തേക്ക്, ആഞ്ഞിലി, പ്ലാവ്, മഹാഗണി എന്നീ തടികളും നിലവിൽ ഈ പ്രോപ്പർട്ടിയിലുണ്ട്. ഈ 2.25 ഏക്കറിന് ചോദിക്കുന്ന മൊത്തവില 90 ലക്ഷം രൂപയാണ്. വിലയിൽ മാറ്റം വരുത്തും. 800 സ്ക്വയർ ഫീറ്റ് വീടും നിലവിലുണ്ട്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഈ സ്ഥലത്തിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ നമ്മൾ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഇതുപോലുള്ള നല്ല പ്രോപ്പർട്ടികളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാനായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് ഈ സ്ഥലമൊന്ന് മൊത്തത്തിൽ കാണാം.
പപ്പായ മരത്തിന്റെ ഇല്ലേ?
നമുക്ക് ആ വഴിക്കല്ല, ഈ ചിന്നാത്തിനകത്ത് പേട്ടയ്ക്ക് പോണ വഴി 2 കിലോമീറ്റർ, 2 കിലോമീറ്റർ. ആ മെയിൻ റോഡ് തേക്ക്, ആഞ്ഞിലി, അതുമാതിരി വന്നുള്ള.